ഇപ്പം ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വണ്ടി അതിനൊരു വേറൊരു രീതിയിൽ ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. ഞാൻ എറണാകുളത്തോട്ട് വണ്ടി ഓടിച്ചുകൊണ്ട് പോയി. എറണാകുളം വൈറ്റില ജംഗ്ഷനിൽ വെച്ച് എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. എറണാകുളം വൈറ്റില ജംഗ്ഷനിൽ വെച്ചൊരു ആക്സിഡൻ്റ് ആയി. അടുത്ത ദിവസം ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്കും അതേ സ്പോട്ടിൽ വീണ്ടും ആക്സിഡൻറ്റ് ഉണ്ടാവുമോ? ഇതുപോലെ നമ്മൾ നിരന്തരം വണ്ടി ഓടിക്കുമ്പോൾ, ആ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ എപ്പോഴും ട്വിസ്റ്റും ടേണും വണ്ടികൾ അവിടെ നിന്ന് എപ്പോഴും ശ്രദ്ധയോടുകൂടിയാണ് പോകുന്നത്. അപ്പം നമ്മളെ ശ്രദ്ധയില്ലാണ്ട് വണ്ടി ഓടിച്ചപ്പോൾ നമ്മളിൽ കുറേ സങ്കല്പമായിട്ട് എന്തോ കാരണം വെച്ചാൽ വണ്ടി ഓടിച്ച് അവിടെ എത്തിപ്പോയി. ജീവിതം അങ്ങനെയല്ല, ജീവിതം നിരന്തരം. അപ്പോൾ അരുൺ എൻ്റെ അടുത്ത് വന്നു, അരുണുമായിട്ട് ഞാൻ സംസാരിച്ചു. അത് കഴിഞ്ഞ് അരുൺ പോയി, അരുൺ പോയി. പക്ഷേ എൻ്റെ സംസാരവും എൻ്റെ ജീവിതവും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അരുൺ വന്നിട്ട് അരുണുമായിട്ട് ഞാൻ തല്ലുപിടുത്തമുണ്ടായി. എന്തുകൊണ്ടുണ്ടായി? കാരണം എനിക്ക് എന്നിലിരിക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്നിൽ ഞാൻ സജീവമാണെങ്കിൽ അരുണുമായിട്ടുള്ള ഇൻട്രാക്ഷൻ അവിടെ കഴിഞ്ഞു. അടുത്ത പ്രാവശ്യം അടുത്ത പ്രാവശ്യം അരുണിനെ കാണുമ്പോൾ അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്, അപ്പോൾ എന്നിലെന്താണ് സംഭവിക്കുന്നത്, അതിൻ്റെ തുടർച്ചയാണ്. അവിടെ അരുണിനെ കണ്ടതുകൊണ്ട് എന്നിൽ തുടർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന അവസ്ഥ സ്റ്റോപ്പ് ചെയ്തിട്ട് ആ അരുൺ അന്ന് കണ്ടതിൻ്റെ ഇനി കണ്ടിന്യൂഷൻ കൊണ്ടുപോകാം, അങ്ങനെയല്ല, അങ്ങനെ നടക്കത്തില്ല ഒരിക്കലും. അന്നത്തെ എൻ്റെ ഇനി ബാക്കി പത്രം അല്ല, ഇത് തുടർച്ചയാണ്. ഒരിക്കലും നമുക്ക് ഈ തുടർച്ചയിൽ നിൽക്കാതിരിക്കാൻ പറ്റത്തില്ല. ജീവിതം തുടർച്ചയാണ്. നമ്മൾ വിചാരിക്കുകയാണ്, സങ്കല്പമാണ്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ശരീരത്തിന് അനുകൂലമല്ലാത്ത പ്രതികൂലമായിട്ടുള്ള സാഹചര്യത്തിൽ നമ്മളെ കൊണ്ടുപോവുകയാണ്. നമ്മൾ തന്നെ ബലമായിട്ട് നമ്മളുടെ ഭക്ഷണത്തിൽ വിഷമിട്ട് കഴിക്കുകയാണ്. കാരണം സങ്കല്പത്തിലിരിക്കുന്നവന് നാവിൻ്റെ രുചിയും സ്പർശനത്തിൻ്റെ ശക്തിയും കുറയാൻ തുടങ്ങും. കാരണം അവന് വിവേകമില്ല. കാരണം അതുകൊണ്ട് അവൻ്റെ സ്പർശനം കുറയും. കാരണം മർദ്ദം കൂടി, രക്തോട്ടം കുറഞ്ഞ്, ഹൃദയത്തിന് ഭാരം കൂടി. കാരണം ഇവന് വേണ്ടിയിട്ടല്ല അവൻ നിൽക്കുന്നത്, കാരണം ഇവൻ്റെ സങ്കല്പത്തിന് വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവൻ്റെ സ്പർശനത്തിൻ്റെ സ്പർശനം കൈക്ക് മാത്രമല്ല ഉള്ളത്, ശരീരം മൊത്തം ഇന്ദ്രിയങ്ങളെല്ലാം സ്പർശനത്തിനുള്ള ഉപകരണങ്ങളാണ്. ശരീരത്തിലുള്ള സർവ്വതും സ്പർശനം തന്നെയാണ്. വ്യത്യസ്തമായിട്ടുള്ള മർദ്ദതലങ്ങളെ ആന്തരികമായിട്ടുള്ള സ്പർശനമാണ്. കണ്ണെന്ന് പറയുമ്പോൾ ശരീരത്തിൻ്റെ വളരെ ആഴത്തിലോട്ടുള്ള സ്പർശനമാണ് കണ്ണ്. കാത് കുറച്ചും കൂടി പുറത്തോട്ട് വന്ന്, മൂക്ക് കുറച്ചും കൂടി പുറത്തോട്ട് വന്ന്, നാവ് കുറേ കൂടി പുറത്തോട്ട്, നമ്മുടെ ത്വക്ക് തീർച്ചയായിട്ടും വളരെ ബാഹ്യമായിട്ടുള്ളത്. ആ ബാഹ്യമായിട്ടുള്ളതെന്ന് പറയുമ്പോൾ പ്രകൃതി ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ത്വക്ക് സ്പർശിക്കുന്നുണ്ട്. അതുകൊണ്ടല്ലേ കാൽപാദം ചെരുപ്പിട്ട് കഴിയുമ്പോൾ നമ്മൾ ഭൂമിയുമായിട്ടുള്ള ബന്ധത്തെയാണ് നമ്മളിവിടെ തടയുന്നത്. അതുകൊണ്ട് ഭൂമിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മളറിയാനുള്ള അവസരങ്ങൾ നമ്മൾ തന്നെ നിഷേധിക്കുക. അങ്ങനെ ഭൂമിയിൽ എങ്ങനെ ജീവിക്കുന്നത്? പിന്നെ അതിന് ഭൂമിയിൽ ജീവിക്കാൻ പറ്റത്തില്ല. കാൽപാദം ഭൂമിയിൽ പതിയുമ്പോൾ ഭൂമിയുമായിട്ടുള്ള ബന്ധം, സമ്പർക്കം, ഓരോ കാലെടുത്ത് വെക്കുമ്പോഴും അവിടെ കൃത്യമായിട്ട് ഒരുപാട് പ്രാക്ടിക്കൽ നോളജ് ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നുണ്ട്. ഓരോ കാൽപാദ സ്പർശനത്തിലും നമ്മുടെ ശ്രദ്ധ അവിടെ.
ഇതിനു മുമ്പ്.